പോപ്പുലർ ഫ്രണ്ടിന്റെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അറുപത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഗ്രീൻ വാലി അക്കാദമി ഉൾപ്പെടെ കണ്ടുകെട്ടിയിട്ടുണ്ട്. വിവിധ ട്രസ്റ്റുകളുടെയും എസ് ഡി പി ഐയുടെയും പേരിലാണ് സ്വത്തുക്കൾ. ഇതുവരെ കണ്ടുകെട്ടിയത് നൂറ്റി ഇരുപത്തിയൊമ്പത് കോടി രൂപയുടെ സ്വത്തുവകകളാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഇ ഡിയുടെ ആ നടപടി തീരുന്നില്ല, സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന പ്രക്രിയ പുരോഗമിക്കുന്നു. ഈ പി എഫ് ഐ വളരെ അഭിമാനത്തോടെ കൊണ്ടു നടന്ന ഗ്രീൻ വാലി അക്കാദമി ഉൾപ്പെടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുകയാണ്. വിവരങ്ങൾ.
നിലിമ, ഏതാണ്ട് നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ കള്ളപ്പണ കള്ളപ്പണ ഇടപാട് ഈ P F I S D പിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ അറുപത്തിരണ്ട് കോടി രൂപ പിടിച്ചെടുത്തിരുന്നു. ഇന്നിപ്പോൾ രണ്ടാം ഘട്ടമായപ്പോഴേക്കും അറുപത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയാണ് ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ അറുപത്തിരണ്ട് കോടി രൂപ എന്നുള്ളത് ചില സ്വത്തുക്കളും അതേപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്ന പണമടക്കമാണ് ഈ അറുപത്തിരണ്ട് കോടി എന്നുള്ളത്. എന്നാൽ അറുപത്തിയേഴ് ദശാംശം മൂന്ന് കോടി ഈ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവരുടെ ട്രസ്റ്റുകൾ ഉൾപ്പെടെ, അതായത് ഗ്രീൻ വാലി അടക്കമുള്ള ട്രസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സ്വത്തുവകകളാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ, കേരളത്തിൽ മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങളിലുള്ള എസ് ഡി പി യുടെയും പി എഫ് ഐയുടെയും സ്വത്തുവകകളാണ് കണ്ടെത്തിയത്. അതിൽ തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്ന തമിഴ്നാട്ടിലെ അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, അതേപോലെ തന്നെ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലുള്ള എസ് ഡി പി ഐയുടെയും അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും സ്വത്തുവകകളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ട്രസ്റ്റുകൾ അടക്കമുള്ള സ്വത്തുവകകളാണ് ഇ ഡി ഇപ്പോൾ കണ്ടെത്തി ഇപ്പോൾ അതിന്മേൽ നടപടിയെടുത്തിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കള്ളപ്പണ ഇടപാടുകൾ S D P I Popular Front കേന്ദ്രീകരിച്ച് നടന്നു എന്നത് കണ്ടെത്തിയിട്ടുണ്ട്. F C R I foreign funding act പ്രകാരം അല്ലെങ്കിൽ അതിന്റെ കൃത്യമായ വയലേഷൻ നടന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എസ് ഡി പി യുമായി ബന്ധപ്പെട്ട റീഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ അടക്കം ഇത്തരം വിദേശ ഫണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കള്ളപ്പണ ഇടപാട് കണ്ടെത്തി നേരത്തെ തന്നെ ഇ ഡി നടപടി ആരംഭിച്ചതാണ്. നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ ഇത്തരത്തിൽ കള്ളപ്പണ ഇടപാടിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അത്തരം ഇടപാടുകൾ നടന്നു എന്നുള്ളതാണ് ഇ ഡി അടക്കം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പല എസ് ഡി പി നേതാക്കന്മാരുടെ അക്കൗണ്ടുകൾ വഴിയും അതേപോലെ തന്നെ ചില വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ചും മറ്റും ഇത്തരം ഈ എസ് ഡി പി ഐയും അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ഒക്കെ തന്നെ ഈ പണം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഇ ഡി നേരത്തെ വിശദമായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളം മാത്രമല്ല തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, അതേപോലെ തന്നെ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ പി എഫ് ഐയുടെയും അതേപോലെ തന്നെ എസ് ഡി പി ഐയുടെയും സ്വത്തുവകകളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. നീലിമ.
പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള എട്ട് സ്വത്തുക്കളാണ് ഇന്ന് കണ്ടുകെട്ടിയിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെയാണ് ഈ വിവരം മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. നന്ദഗോപനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.